ഇന്ത്യയിൽ എല്ലാ കാലത്തും രണ്ട് രാഷ്ട്രീയമേ ഉള്ളൂ, ഹിന്ദു മതരാഷ്ട്രീയവും ഇസ്ലാം മതരാഷ്ട്രീയവും. ഇന്ത്യയുടെ ജനനം തന്നെ ഇതിൽ നിന്നാണ്. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിന് പ്രസക്തിയുണ്ടായിരുന്ന ഒരു കാലത്ത് ഇന്ത്യൻ ജനത വളരെയധികം യുദ്ധങ്ങൾക്കും ദാരിദ്ര്യം, പട്ടിണി ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും വലഞ്ഞിരുന്ന ഒരു ജനതയെ ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നുമൊക്കെ കരകയറ്റി വിദ്യാഭ്യാസവും ആരോഗ്യമൊക്കെയുള്ളൊരു ജനതയാക്കിയിരുന്ന കാലത്ത് കോൺഗ്രസിന് ഒരു പക്ഷേ ഈ മതരാഷ്ട്രീയത്തെ പടിക്ക് പുറത്തു നിർത്താൻ കഴിഞ്ഞുവെങ്കിൽ ആരോഗ്യവും വിദ്യാഭ്യാസവും നേടിയ ഒരു ജനതയിൽ നിന്ന് ആ മതരാഷ്ട്രീയത്തെ പുറത്തു നിർത്തുന്നതിൽ കോൺഗ്രസ് അമ്പെ പരാജയപ്പെട്ടു. അതിന് കോൺഗ്രസിന് കോൺഗ്രസിന്റേതായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരിക്കാം, സംഘടനാപരമായിട്ടുള്ള കാരണങ്ങളുണ്ടായിരിക്കാം. അതിലേക്ക് പോകാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. ഇന്ന് ഇന്ത്യയിൽ പ്രസക്തമായിട്ടുള്ള ഈ മതരാഷ്ട്രീയത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതിനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ നമുക്കറിയാം, ബി ജെ പി അവരുടെ ഹിന്ദു രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടയുമായിട്ട് ബി ജെ പിയും ആർ എസ് എസും വളരെ കൈകോർത്ത് വളരെ ചിട്ടയായിട്ട് അവർ പ്രവർത്തനങ്ങൾ നടത്തുന്നു. എന്നാൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്ന Muslim League, S D P I, Popular Front എന്ന് വേണ്ട ഒരുപാട് സംഘടനകളുണ്ട്. അവരൊക്കെ പരോക്ഷമായിട്ട് വളരെ അകൽച്ചയിലാണ് എങ്കിലും ഇന്റേണലി അവർ വളരെയധികം ഐക്യത്തിലും സ്നേഹത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടാണിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ എന്താണ് ഇവർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും വളരെ ഗൗരവമായിട്ട് ചിന്തിക്കാറില്ല. കാരണം അവർ കോൺഗ്രസ് എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നു, മതേതരത്വം ഉള്ള കോൺഗ്രസ് മുറുകെ പിടിക്കുന്ന മതേതരത്വത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ഒരു സാഹചര്യത്തിലാണ്. എങ്കിലും പല നിലപാടുകളിലും നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട രീതിയിലുള്ള നിലപാടുകൾ വരും. ഇപ്പോൾ കോൺഗ്രസിന്റെയും ലീഗിന്റെയും വിജയം ഈ രാജ്യത്തിന് അനിവാര്യമാണ് എങ്കിൽ ബി ജെ പി ഉയർത്തുന്ന പല ആരോപണങ്ങൾക്കും പല വെല്ലുവിളികൾക്കും കാരണമാകുന്ന പല സാഹചര്യങ്ങളും ഒഴിവാക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള ഇച്ഛാശക്തിയും ലീഗ് കാണിക്കുന്നതായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഏതു വിധേനയും കോൺഗ്രസിന്റെ വിജയം ഈ രാജ്യത്തിന് അനിവാര്യമാണ് എങ്കിൽ ബി ജെ പി ഉന്നയിക്കാൻ പോകുന്ന മുസ്ലിം പ്രീണനം എന്ന, അല്ലെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് നൂറ് ശതമാനവും ജനങ്ങൾ വിശ്വസിക്കുന്ന, ജനങ്ങൾ ഏറ്റവും അധികം കോൺഗ്രസിനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് എന്ന ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയധികം പിടിവാശി കൊണ്ട് ലീഗ് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയവരും കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നവരും ഒക്കെ പറയുന്ന, അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസിനോട് അനുഭാവമുള്ളവരും പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഉപ്പ് വെച്ച കലം പോലെയായി കോൺഗ്രസ് ദ്രവിച്ച് ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. കോൺഗ്രസിനകത്ത്, കോൺഗ്രസ് എന്ന കലത്തിനകത്തിരിക്കുന്ന ഉപ്പാണ് ഈ ലീഗ് എന്ന് പറയുന്നത്. അത് അതിനെ ദ്രവിപ്പിച്ച് ദ്രവിപ്പിച്ച് ഇപ്പം ബി ജെ പിക്കാണല്ലോ ആർ എസ് എസിനാണെങ്കിലും കോൺഗ്രസിനെ ദ്രവിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. എന്നാലേ അവർക്ക് ഡയറക്റ്റായിട്ട് ലീഗുമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാം മത രാഷ്ട്രീയവുമായിട്ട് നേരിടാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ അതേപോലെ തന്നെ സെയിം ഇന്റൻഷനാണ് ലീഗിനുമുള്ളത്, കോൺഗ്രസിനെ ദ്രവിപ്പിക്കുക ദ്രവിപ്പിക്കുക എങ്കിൽ മാത്രമേ പ്രസക്തമായിട്ട് ഇവർക്ക് രണ്ടുപേർ കൂടെ നേരിട്ട് ഒരു പോരാട്ടത്തിന് ഉള്ള അവസരമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ഒരു മതിപ്പ് കുറയ്ക്കുക, കോൺഗ്രസിനെ കുറിച്ചൊരു മതിപ്പ് കുറയ്ക്കുന്ന നിലപാടുകൾ മാത്രം എടുത്തുകൊണ്ട് ലീഗ് മുന്നോട്ട് പോകുന്നത്. ഇനി ഇത് എന്തുകൊണ്ടാണ് നമുക്കിത് തടയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് തടയാനേ പറ്റത്തില്ല. കാരണം അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവാക്കളിൽ പോലും വളരെ അഡ്വാൻസ്ഡ് ആയിട്ട്, കോൺഗ്രസിനേക്കാളുപരി വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ലീഗ് ഇത്തരം ആശയങ്ങൾ ഇവരിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഗൾഫ് കൺട്രികൾ പോലെ, സൗദി അറേബ്യയിൽ പോലെ, അല്ലെങ്കിൽ ദുബായ് പോലെ, നമ്മളിപ്പം താലിബാനെ കുറിച്ചും പിന്നെ അഫ്ഗാനിസ്ഥാനെ കുറിച്ചും ഇറാനെ കുറിച്ചും ഇറാഖിനെ കുറിച്ചും ഒക്കെ ആണ് പറഞ്ഞ് ഇസ്ലാം മത രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് എങ്കിൽ അതിനേക്കാളേറെ സൗദി അറേബ്യയെക്കുറിച്ചും ഖത്തറിനെ കുറിച്ചും ദുബായിയെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ഭരണമാണ് ഈ രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അഭ്യസ്തവിദ്യരായ യുവാക്കളുടെ ഇടയിൽ പോലും വളരെ ശക്തമായ രീതിയിലുള്ള ആശയപ്രചരണം നടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിനിടയിൽ കോൺഗ്രസിനെ ദ്രവിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു ഇവരുടെ രണ്ടു കൂട്ടരുടെയും, ബി ജെ പിയുടേതായാലും മുസ്ലിം ലീഗിന്റേതായാലും ഇന്റൻഷണൽ ആയിട്ടുള്ള ഏറ്റവും അടിയന്തരമായിട്ടുള്ള ഒരു ആവശ്യം എന്ന് പറയുന്നത് കോൺഗ്രസിനെ ദ്രവിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിൽ ജനങ്ങൾക്കിനി ചെയ്യാൻ എന്താണ് പറ്റുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? റിസ്ക് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ റിസ്ക് എടുക്കുക. നമുക്കിപ്പോ ഒരു ജോലിയിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്, നമുക്കൊരു ജോലിയിൽ പ്രയാസങ്ങളാണ്, നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഇവരിൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്റെ ഫ്യൂച്ചർ എന്താകും, എന്റെ ഭാവി എന്താകും എന്ന ആശങ്ക നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ റിസ്ക് എടുക്കും, നമ്മൾ വേറൊരു ജോലിയിലേക്ക് പോകും, നമ്മൾ വേറൊരു ഒന്ന് പരീക്ഷിക്കും. ആ റിസ്ക് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? നല്ലതൊരു ഒരു പഠനം നടത്തും, എന്നെ കൊണ്ട് ഇതാവുമോ, എനിക്കിത് പറ്റുമോ, അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു പഠനം നടത്തി നമ്മൾ റിസ്ക് എടുക്കും. അപ്പോൾ എനിക്കും കേരളത്തിലെ ജനങ്ങളോട് ഇതാണ് പറയാനുള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോയ രണ്ടു കൂട്ടരും വളരെ ഇന്റൻഷനലി വളരെ ഇച്ഛാശക്തിയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിനെ ദ്രവിപ്പിക്കുക എന്നുള്ളത് രണ്ടു കൂട്ടരുടെയും ഉദ്ദേശമാണ്. കോൺഗ്രസ് ദ്രവിക്കാൻ തീരുമാനിച്ചും കഴിഞ്ഞു. ഇനി കോൺഗ്രസിന് ഇനി ദ്രവിക്കുകയല്ലാതെ വേറൊരു ഓപ്ഷൻ കോൺഗ്രസിന്റെ മുന്നിലുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ജനം റിസ്ക് എടുക്കാൻ തയ്യാറാകുക, എങ്കിൽ മാത്രമേ മാറ്റം സാധ്യമാവുകയുള്ളൂ. Thank you.